Hello, എല്ലാവർക്കും നമസ്കാരം. Hope you all are doing good. So ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് യാതൊരു ഉദ്ദേശവും എനിക്കില്ലായിരുന്നു. പക്ഷേ നിവർത്തിയില്ലാഞ്ഞിട്ട് ഞാൻ ചെയ്യുന്നതാണ്. ഇന്നലെ I posted something in my Instagram story. ഒരു ഞരമ്പന്റെ ഫോൺ കോൾ. ഇങ്ങനെ തന്നെ ഞാൻ പറയും പച്ചയ്ക്ക്. Something that we received in our company phone. Company ഫോണിൽ വന്ന് ഒരു ഞരമ്പന്റെ ഫോൺ കോൾ റെക്കോർഡ് ചെയ്ത്, അതിന്റെ കുറച്ച്, ഫുള്ളൊന്നും റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ല, കുറച്ച് വളരെ പ്രസക്ത ഭാഗങ്ങൾ ഞാൻ ഇന്നലെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പോസ്റ്റ് ചെയ്ത് വളരെ പെട്ടെന്ന് തന്നെ സാധനം ഞാൻ നോക്കിയപ്പോൾ യൂട്യൂബിലെ പല ഓൺലൈൻ ന്യൂസ് ചാനൽ പോർട്ടൽസ് അത് പൊക്കി. അത് പല സ്ഥലത്ത് ന്യൂസായിട്ട് വരുന്നു. എല്ലായിടത്തും എന്റെ ഫേസും എന്റെ മുഖവും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഞാനിത് അഡ്രസ്സ് ചെയ്യണ്ടൊക്കെ എന്തെങ്കിലും ആവട്ടെ, this is a usual thing എന്ന് പറഞ്ഞ് വിട്ടപ്പോ എന്റെ പൊന്നെ, എനിക്ക് അതിന്റെ the thing is, നമ്മളെത്രയൊക്കെ കമന്റ്സ് വായിക്കണ്ട എന്നൊക്കെ വിചാരിച്ച് വിട്ടാലും sometimes you just cannot control yourself. നമ്മൾ വായിച്ചു പോവും, എന്താണ് ഈ ഇതിനെപ്പറ്റി ആൾക്കാർ. ഒന്നാമത്തെ കാര്യം, അവരാ എഴുതി വെച്ചിരിക്കുന്ന ടൈറ്റിൽ വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ആക്ച്വലി സ്പീക്കിംഗ്, ടൈറ്റിൽ വലിയ പ്രശ്നമൊന്നുമില്ല. ഞാൻ ഒരു ടീമിന്റെ മാത്രം ഞാൻ പോസ്റ്റ് ചെയ്യാം ഇത് കഴിഞ്ഞിട്ട്. ഈ വീഡിയോയുടെ അങ്ങോട്ട് നിങ്ങൾ സ്വൈപ്പ് റൈറ്റ് ചെയ്യുമ്പോൾ you will find it. അതിന്റെ കൂടെ അവർ എന്റെ ഗൂഗിളിലും എന്റെ ഇൻസ്റ്റയിലൊക്കെ എത്രയോ നല്ല ഫോട്ടോസ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ആസ് ഈ പറയുന്ന പോലെ ഇങ്ങനെ ഒരു ന്യൂസ് ഇടുമ്പോൾ അതിന് അനുയോജ്യമായ രീതിയിൽ ഇടാൻ പറ്റിയ ഫോട്ടോസ് ഇഷ്ടം പോലെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതൊന്നും ഉപയോഗിക്കാതെ വളരെ ബുദ്ധിപരമായി നല്ല കിടിലം ഫോട്ടോസ് സെലക്ട് ചെയ്ത് അവരെന്റെ കൂടെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോഴേ ഞാൻ വിചാരിച്ചു ഇതിന്റെ താഴെ വരാൻ പോകുന്ന കമന്റ്സ് ഒക്കെ ഇത് ലെവലായിരിക്കും എന്ന്. പ്രതീക്ഷ പോലെ തന്നെ ആ കമന്റ്സും കൂടെ ഞാൻ ഇതിന് ശേഷം സ്ക്രീൻഷോട്ട്സ് ഇടാം. സോ ഇതൊക്കെ കൊണ്ടിട്ട് ഞാൻ ഫൈനലി തീരുമാനിച്ചു, എന്താണ് സംഭവിച്ചത്, ആക്ച്വലി what happened, എന്താണ് ആ ഇൻസിഡന്റ് സംഭവിച്ചത്, അതിന് മുൻപ് പിൻപ് എല്ലാം ഞാൻ തന്നെ പറയാം. നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ വിശ്വസിച്ചാൽ മതി, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ വിശ്വസിച്ചാൽ മതി. പക്ഷെ this is what happened. അല്ലാതെ ഞാൻ ഇപ്പോൾ അവസരങ്ങളില്ലാത്ത നടിയായതുകൊണ്ട് ലൈം ലൈറ്റിൽ വരാൻ വേണ്ടി കഷ്ടപ്പെട്ട് ഇങ്ങനത്തെ ഓരോ ന്യൂസുകൾ ഉണ്ടാക്കുന്നതല്ല. ഓക്കെ, അപ്പൊ എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്. ഞാൻ എന്റെ യൂട്യൂബ് ചാനലിലൂടെ എനിക്ക് പറയാനുള്ളതും എനിക്ക് സംഭവിച്ചതും എന്താണ് എന്നുള്ളത് വ്യക്തമായിട്ട് ഇന്ന് ഇപ്പോൾ ഒരു 7 o'clockന് we are posting a video. ആ കോൾ വീഡിയോ അടക്കം ഉള്ള ഫുൾ ഡീറ്റെയിൽ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, സത്യം എന്താണെന്ന് അറിയണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ, please go watch that video. എന്നിട്ട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എന്നോട് നേരിട്ട് വന്ന് പറയാം. നേരിട്ട് ആസൻ ഒന്നുകിൽ ആ യൂട്യൂബിന്റെ താഴെ കമന്റ് ചെയ്യാം, അല്ലെങ്കിൽ ഇൻസ്റ്റയിൽ എനിക്ക് മെസ്സേജ് ചെയ്യാം. I check and I revert. Thank you.